നമസ്കാരം, gulf വാർത്തകൾ. ദുബായിൽ ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മലയാളി യുവാവ് മരിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ആരിഫ് അലിയാണ് മരിച്ചത്. സൗദിയിലെത്തിയ വീട്ടുജോലിക്കാരുടെ ശമ്പളം ഇനി പണമായി നൽകാനാവില്ല. ജൂലൈ 1 മുതൽ ശമ്പളം ഡിജിറ്റൽ വാലറ്റുകളിലൂടെ കൈമാറണം. വൻ ലഹരിമരുന്ന് കടത്ത് തടഞ്ഞ് സൗദി അധികൃതർ. സൗദിയിലെ അസീർ മേഖലയിലെ അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ 73 കിലോഗ്രാം ഹാഷിഷ് പിടിച്ചെടുത്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ സുപ്രധാന തുറമുഖമായ ദമാം കിങ് അബ്ദുൾ അസീസ് പോർട്ടിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ചു. ഹജ്ജ് സീസണിന് ശേഷം പുതിയ ഉംറ സീസണിന് തുടക്കം. ആദ്യത്തെ വിസ ഇഷ്യൂ ചെയ്തെന്ന് ഹജ്ജ് ഉംറ മന്ത്രി അറിയിച്ചു. വേനലവധി തുടങ്ങാനിരിക്കെ അമിത വിമാന ടിക്കറ്റ് നിരക്കിനെതിരെ പ്രതിഷേധവുമായി പ്രവാസി സംഘടനകൾ. നിരക്ക് കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്തത് പ്രവാസികളോടുള്ള അനീതിയാണെന്ന് KMCC പറഞ്ഞു. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ വേനൽ കടുക്കുമെന്നും കടുത്ത ചൂടിനെ താങ്ങാൻ പറ്റാത്തതിനാൽ ഉച്ചയ്ക്ക് പുറത്തിറങ്ങരുതെന്നും മുന്നറിയിപ്പ്.